ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം. ആറ് ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് ഒന്നിന് ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ആറ് ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ ആറ് ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. കന്നിരാശി ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് ആറ് ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് മീനൻ രാശിയിൽ നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ആറ് ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് നിങ്ങളുടെ രാശിയിലും. കൂടാതെ ഗുരുവും ചൊവ്വയും രാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ എട്ട് ഗ്രഹങ്ങളുടെ ആധിക്യം നിങ്ങളുടെ രാശിയിലേക്ക് വരുന്നത് ഒരു ഹെവി എനർജിയാണ് നൽകാൻ പോകുന്നത്. രാശിയും ഏഴാം ഭാവവും വളരെയധികം ആക്ടിവേറ്റ് ആകുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ രാശിയിലാണ് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം വരാൻ പോകുന്നത്. നിങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. ആവശ്യമായിട്ടുള്ള ചെക്കപ്പുകളൊക്കെ നടത്തുക. അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കരുത്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെയധികം സൂക്ഷിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക. നല്ല മഹാദശയോ അന്തർദശയോ നടക്കുന്നവർക്കും ജാതകനില അനുകൂലമായിട്ടുള്ളവർക്കും വിവാഹത്തിന് സാധ്യത. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും ഈ ചുരുങ്ങിയ സമയം അനുകൂലമായിരിക്കും. ദശാകാലവും ഭുക്തിയും അനുകൂലമല്ലാത്തവർ ഓരോ കാര്യവും ബുദ്ധിപൂർവ്വം ചിന്തിച്ച് തീരുമാനമെടുക്കുക. അല്ലെങ്കിൽ വിവാഹം കഴിച്ചവർക്കിടയിൽ അവർ തമ്മിലുള്ള ബന്ധം വഷളാകാനും ഈ സമയത്ത് സാധ്യത കൂടുതലാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ബിസിനസ്സിൽ പരാജയം സംഭവിക്കാനും സാധ്യതയുണ്ട്. നല്ല ദശാഭുക്തി നടക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. എല്ലാ തീരുമാനങ്ങളും രണ്ടു വട്ടം ആലോചിച്ചതിന് ശേഷം തീരുമാനമെടുക്കുക. അപ്പോൾ കന്നിരാശിയിലേക്ക് നവഗ്രഹങ്ങളുടെ സ്വാധീനം വളരെയധികം വലുതാണ്. നിങ്ങൾ കൂടുതൽ ടെൻഷനൊന്നും എടുക്കരുത്. നിങ്ങൾക്ക് കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകാം. വളരെ സമാധാനമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.